നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രണയകഥകൾക്കിടയിൽ ഇന്നലെ മുങ്ങിപ്പോയ സുപ്രധാനമായ ചില വാർത്തകളുണ്ട്. ഇന്നും അതുകൊണ്ട് തന്നെ അത്തരം നല്ല വാർത്തകളെക്കുറിച്ച് ഒരു തുടർ ചർച്ചയും നടക്കുന്നില്ല. അതിലൊന്ന് ഇന്നലെ ലോക്സഭ പാസാക്കിയ ഒരു ബില്ലാണ്. മുപ്പത് ദിവസത്തിനകം ജയിലിൽ കിടക്കുന്നവരെ അയോഗ്യരാക്കുന്ന നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലിനെ കുറിച്ചല്ല പറയുന്നത്. നേരെ മറിച്ച് വളരെ സുപ്രധാനമായ ഒരു ബില്ല് ഇന്നലെ ലോക്സഭ പാസാക്കി. ഈ ദിവസങ്ങളിൽ തന്നെ അത് രാജ്യസഭ പാസാക്കുന്നതോടെ ഗസറ്റ് വിജ്ഞാപനത്തോടെ നിയമമായി മാറും. ഈ നിയമം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ വളരെ പോസിറ്റീവായി മാറ്റുന്ന ഒന്നാണ്. ഈ നിയമം നിലവിൽ വരുന്നതോടെ I P എല്ലിൻ്റെ ജേഴ്സി വരെ സ്പോൺസർ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട സ്പോൺസർമാർ അന്തരിക്കും. മലയാള സിനിമയിലെ ഏറ്റവും അറിയപ്പെടുന്ന പല താരങ്ങളും കുഴപ്പത്തിലാകും. ഉദാഹരണത്തിന് rimi tomy, അജു വർഗീസ്, നമ്മുടെ ലാൽ, ഗായകൻ വിജയ് യേശുദാസ് തുടങ്ങിയവർ. ഇത്രയും പേരുടെ പേരാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. ഇതിനേക്കാൾ അധികം പേർ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിരുന്നു. അവരോട് നന്നാവാൻ പലരും പറഞ്ഞിട്ട് നന്നായില്ല. ഒടുവിൽ കേന്ദ്ര സർക്കാർ പറയുന്നു, ഇനി ഇങ്ങനെ ചെയ്താൽ അൻപത് ലക്ഷം രൂപ പിഴയും രണ്ട് വർഷം തടവും തരുമെന്ന്. അത് ഇന്നലത്തെ നിയമത്തിന്റെ പ്രത്യേകതയാണ്. ഇന്നലെ വരെ റിമി ടോമിയോ വിജയ് യേശുദാസോ ലാലോ അജു വർഗീസോ ഒക്കെ ചെയ്ത ആ കുറ്റകൃത്യം ഇനി ചെയ്താൽ അവർക്ക് കിട്ടാൻ പോകുന്നത് രണ്ട് വർഷം തടവും അൻപത് ലക്ഷം രൂപ പിഴയുമായിരിക്കും. അത്ര സുപ്രധാനമായ നിയമനിർമ്മാണമാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഇന്നലെ ലോക്സഭ പാസാക്കിയ ബില്ല്, ഉടനടി നിയമമാകാൻ പോകുന്ന ഈ ബില്ല് വലിയ തോതിൽ മാറ്റങ്ങൾക്ക് കാരണമാകും. നമുക്കറിയാം, സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയാണ് സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത്. ആരുടെ പേരിൽ വേണമെങ്കിലും ശബ്ദവും രൂപവും ഭാവവും ഒക്കെ ഉണ്ടാക്കി പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു. ഗെയിമിംഗ് മേഖലയിലും ഇത്തരത്തിൽ ചില മാറ്റങ്ങളുണ്ടായി. ഓൺലൈൻ ഗെയിമുകൾ പലതരത്തിൽ രൂപപ്പെടുകയും അത് മനുഷ്യരെ സ്വാധീനിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഓൺലൈൻ ഫാന്റസി സ്പോർട്സ് ഗെയിമുകളാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഓൺലൈനായി വിർച്വൽ ടീമുകളെ സൃഷ്ടിക്കുക, എന്നിട്ട് വിർച്വൽ ടീമുകൾ തമ്മിൽ മത്സരം നടത്തുക, ഈ മത്സരത്തിൻ്റെ ജേതാക്കൾക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുക. ഇത്തരത്തിലുള്ള ആപ്പുകൾ അല്ലെങ്കിൽ ജംഗ്ലി റമ്മി പോലുള്ള ആപ്പുകൾ, പോക്കർ തുടങ്ങിയ അനേകം ഓൺലൈൻ സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായി. ആരും നിയന്ത്രിക്കാതെ വന്നതോടെ അതൊക്കെ ശതകോടികളുടെ കച്ചവടമായി മാറി. മറുനാടനടക്കമുള്ളവർ വീഡിയോ ചെയ്താൽ അപ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി പോപ്പപ്പ് ചെയ്ത് വരുന്ന യൂട്യൂബ് പരസ്യം ഈ ജംഗ്ലി റമ്മിയുടേതായിരുന്നു. പല സിനിമാ നടികളും, ഞാൻ മുമ്പ് സൂചിപ്പിച്ച മലയാള സിനിമാക്കാരടക്കം പല പ്രമുഖരും ഈ ജംഗ്ലി റമ്മിയുടെയൊക്കെ പരസ്യക്കാരായി മാറി. എന്നിരുന്നൊക്കെ തട്ടിപ്പാണെന്നും മനുഷ്യന്റെ പോക്കറ്റിൽ കിടക്കുന്ന പണം മുഴുവൻ അടിച്ചുകൊണ്ടുപോകുന്ന ഭയാനകമായ മാരകമായ വിഷമാണെന്നും ആരും തിരിച്ചറിഞ്ഞില്ല. മറുനാടനെ പോലുള്ളവർ മാത്രമാണ് വല്ലപ്പോഴും അതിനെതിരെ ശബ്ദമുയർത്തിയത്. ഓൺലൈൻ ഗെയിമുകൾക്കും ഓൺലൈൻ റമ്മികൾക്കുമൊന്നും ചാനലിലോ പത്രത്തിലോ പരസ്യം കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്നിരിക്കെ ചാനലുകൾക്കും പത്രങ്ങൾക്കുമൊക്കെ ഒന്നാം പേജിൽ പരസ്യം കൊടുത്തത് എതിർ വാർത്തകൾ വരാതിരിക്കാനാണ്. അവർക്ക് വേണ്ടത് സോഷ്യൽ മീഡിയ മാത്രമാണ്. സോഷ്യൽ മീഡിയയെ സ്വാധീനിച്ച് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. മറുനാടനെ പോലുള്ളവർ മാത്രം ഇത്തരം പ്രലോഭനങ്ങൾ വീണില്ല. ഞങ്ങൾക്കൊക്കെ പല ഓഫറുകളും വന്നതാണ്. വാർത്തയോടൊപ്പം ഈ വീഡിയോ കാണിച്ചാൽ, വാർത്തയോടൊപ്പം ഇതിനെ പ്രൊമോട്ട് ചെയ്താൽ മാസം പത്ത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നവരുണ്ട്. എന്നാൽ ജനങ്ങളുടെ പോക്കറ്റിലെ പണം അടിച്ചു മാറ്റുന്ന ഇത്തരം തട്ടിപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന വാശിയിൽ ഇവയ്ക്കെതിരെ നിലപാടെടുത്ത് കൊടുത്തില്ല. ഇപ്പോൾ ഇവയെല്ലാം ഒന്നടങ്കം നിരോധിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇന്നലെ ലോക്സഭയിൽ പാസ്സാക്കിയ ബില്ല് അത് നിയമമായി മാറിക്കഴിയുമ്പോൾ, അതിന് ഒന്ന് രണ്ട് കടമ്പകൾ കൂടിയുണ്ട്. അത് നിയമമായി മാറിക്കഴിയുമ്പോൾ ആരെങ്കിലും ഇത്തരം ഓൺലൈൻ ഫാന്റസി സ്പോർട്സുകളോ ഓൺലൈൻ ചൂതാട്ടങ്ങളോ നടത്തിയാൽ അവരുടെ മേലിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാം. മൂന്ന് വർഷം തടവാണ്, ഒരു കോടി രൂപ പിഴയാണ്. അതായത് നടത്തിപ്പുകാർക്കാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ, അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച നമ്മുടെ സിനിമാ താരങ്ങളടക്കം ഇവയെ പ്രൊമോട്ട് ചെയ്യുന്നവർ, ഇവയ്ക്ക് പരസ്യം കൊടുക്കുന്ന യൂട്യൂബർമാർ, മാധ്യമപ്രവർത്തകർ, ഇൻഫ്ലുവൻസർമാർ, മാധ്യമങ്ങൾ, ചാനലുകൾ, ഇവർക്കൊക്കെ എതിരെയും കേസെടുക്കാം. രണ്ട് വർഷം വരെ തടവും അമ്പത് ലക്ഷം രൂപ പിഴയുമാണ്. വലിയ ശിക്ഷയാണ് ഇതിന് പേരിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. വലിയ മാറ്റമാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഏതെങ്കിലും തരത്തിൽ പണം മുടക്കേണ്ടി വരുന്ന ഇത്തരം എല്ലാ ഗെയിമുകളും അവസാനിപ്പിക്കുകയാണ്. നിരവധി ഗെയിമുകളുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതും അറിയാത്തതുമായ നിരവധിയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരം ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാവേണ്ടി വന്നിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് ജംഗ്ലി റമ്മി പോലുള്ള ഇടപാടുകൾ നമ്മളെ നിർബന്ധിക്കുന്നു, പണം തരാമെന്ന് വാഗ്ദാനം നൽകുന്നു, നമ്മളൊക്കെ അതിൽ വീണു പോവുകയാണ്. ഇത്തരത്തിൽ ലോൺ ആപ്പുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ലോൺ ആപ്പുകൾ മേൽ കേന്ദ്ര സർക്കാർ പിടിമുറുക്കിയിരുന്നു. ഇപ്പോൾ ജംഗ്ലി റമ്മി പോലെയുള്ള ഇത്തരം ഗെയിമുകൾക്കെതിരെ നിയന്ത്രണം കൊണ്ടുവരാനാണ് നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ഏതാണ്ട് എട്ട് ബില്യൺ ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ്. അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ആകെ കയറ്റുമതിക്ക് തുല്യമായ ഇൻഡസ്ട്രിയാണ് വാസ്തവത്തിൽ ഈ ഓൺലൈൻ ഗെയിമുകളും ഫാന്റസി സ്പോർട്സുകളും. നമ്മളാരും അറിയുന്നില്ല എന്ന് മാത്രം. ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തിരുന്നു കൊണ്ട് നമ്മളെ അവർ ചൂഷണം ചെയ്യുകയാണ്. നമ്മുടെ പോക്കറ്റിലെ പണം അവർ അടിച്ചു മാറ്റുകയാണ്. ഒരു രൂപ നൽകി ഒരായിരം രൂപ കൊണ്ടുപോകുന്ന തട്ടിപ്പാണിത്. ഈ തട്ടിപ്പിൽ അറിയാതെ പെട്ടുപോകുന്നു അനേകം കുടുംബങ്ങൾ വഴിയാധാരമായി. നിരവധി ഗെയിമുകൾ തഴച്ചു വളർന്നു. ഈ നിയമം നടപ്പിലാവുന്നതോടെ I P L ടീമിനെ സ്പോൺസർ ചെയ്യുന്ന കമ്പനികൾക്ക് പോലും ദോഷം ചെയ്യും. ഇവരൊക്കെ പണം വാരിയെറിഞ്ഞായിരുന്നു പണമുണ്ടാക്കിയിരുന്നത്. dream eleven എന്നു പേരുള്ള ഒരു കമ്പനി, ഈ ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, അവരുടെ ആപ്പ് ഇതുവരെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് നൂറ് മില്യണിലധികമാണ്. എന്ന് വെച്ചാൽ പത്ത് കോടിയിലധികം. ആലോചിച്ച് നോക്കി, പത്ത് കോടിയിലധികം പേർ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ സേവനം ഉപയോഗിക്കുന്നു. ഇത് രണ്ട് ടീമായി തിരിച്ച് നിലവിലുള്ള റിയൽ ടൈം സ്പോർട്സ് അവർ വിർച്വൽ സ്പോർട്സായി അവതരിപ്പിക്കുന്നു. ഈ മത്സരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പണമുണ്ട്. ജയിക്കുന്നവരും തോൽക്കുന്നവരും ഒക്കെ പണം കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ ഇത് കളിക്കാനും കളിപ്പിക്കാനും സമ്മാനം കൊടുക്കാനും വാങ്ങാനുമൊക്കെ പണം പോകും. അനേകം പേരാണ് ഈ ഗെയിമിന് അടിമകളായി പാപ്പരായിരിക്കുന്നത്. ഇവർ തന്നെയാണ് I P L sponsor ചെയ്തിരുന്നത്. I P എല്ലിൻ്റെ ജേഴ്സിയൊക്കെ ഇവരുടേതാണ്. അപ്പോൾ എത്രമാത്രം നിയമസാധുത നേടിയാണ് അവർ ജനങ്ങളെ കബളിപ്പിച്ചിരുന്നെന്ന് ഓർക്കണം. I P എല്ലിൻ്റെ സ്പോൺസർഷിപ്പിലേക്ക് പോലും ഇവർ വളർന്നിരുന്നു. റെഗുലേഷൻ ഇല്ലാത്തതുകൊണ്ട്, നിയമമില്ലാത്തതുകൊണ്ട് ഇന്ത്യയിലെ ആളുകൾ ആഗ്രഹത്തോടെ കാണുന്ന, ഇഷ്ടത്തോടെ കാണുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോലും അവർക്ക് സ്പോൺസർ ചെയ്യാൻ കഴിഞ്ഞു. മറ്റൊരു കമ്പനി my eleven സർക്കിളാണ്. അവർക്കും അമ്പത് മില്യൺ ആപ്പുണ്ട്, സബ്സ്ക്രൈബേഴ്സ്, അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇതും രണ്ട് ടീമായി നടക്കുന്ന ഫാന്റസി സ്പോർട്സ് ആണ്. പക്ഷേ സബ്സ്ക്രിപ്ഷനാണ് ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. മറ്റൊന്നാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ജംഗ്ലി റമ്മി. ഈ ജംഗ്ലി റമ്മിയാണ് ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കിയ ഒരു സ്ഥാപനം. ഇത്തരത്തിലുള്ള എല്ലാ കമ്പനികളും പൂട്ടിപ്പോവും. അനേകം സ്ഥാപനങ്ങളുണ്ട്. ഇവർ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഗൂഗിളിലൂടെയും ഒക്കെ പരസ്യം ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ, നമ്മുടെ സ്മാർട്ട് ഫോണിലൂടെ, നമ്മുടെ ലാപ്ടോപ്പിലൂടെ നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വന്ന് നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പണം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കൊള്ള മുഴുവൻ നിരോധിച്ചുകൊണ്ട് ഇത്തരം എല്ലാ ആപ്പുകളും ഇത്തരം എല്ലാ ഓൺലൈൻ ഗെയിമുകളും സാമ്പത്തിക ഇടപാട് നടത്തുന്ന എല്ലാ സംവിധാനങ്ങളും, അത് ഒരു സ്പോർട്സാണ് എഡ്യൂക്കേഷനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അത് മുഴുവൻ നിരോധിക്കുന്നു. ഒരു രൂപ പോലും നിങ്ങളോട് വാങ്ങാൻ കഴിയാത്ത വിധത്തിൽ നിരോധിക്കുന്ന ഒരു നിയമമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അടുത്ത കാലത്ത് വന്ന ഏറ്റവും വലിയൊരു നിയമമാണ് ഈ നിയമം. ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരെ സഹായിക്കും. നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ പാസ്സാക്കാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് ലോക്സഭ പാസ്സാക്കിയിരിക്കുന്ന നിയമത്തെക്കുറിച്ച് വേണ്ടത്ര ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്കിടയിൽ നടക്കാതെ പോയി. ഇത് അറിഞ്ഞിരിക്കേണ്ടതായതുകൊണ്ട് ഇനി നിങ്ങൾ ആരെങ്കിലും ഈ ഗെയിമുകൾ കളിച്ചാൽ, റമ്മി കളിച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഇത്തരം ഓൺലൈൻ ഗെയിമുകളുടെ പിന്നാലെ പോയാൽ നിങ്ങൾക്കെതിരെയും കേസെടുക്കാവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കുക.